Hallelujah, praise Lord, hallelujah. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് നമ്മളെ പരിശുദ്ധമയെ കുറിച്ച് നമ്മൾ ധ്യാനിക്കണം, ജപമാലയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുക. കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് രണ്ടാം രഹസ്യത്തിന്റെ പ്രത്യേകിച്ച് എലിസബത്തിനെ അഭിവാദ്യം ചെയ്തപ്പോൾ എലിസബത്തിൽ പരിശുദ്ധാത്മാവ് വന്നു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പരിശുദ്ധാത്മാവ് വന്നു പറയുമ്പോൾ എലിസബത്ത് പറയുന്ന വാക്ക്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? അമ്മ ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എവിടെ നിന്ന്? നമ്മൾ പലപ്പോഴും ചിന്തിക്കണം, മനസ്സിലാക്കണം, എൻ്റെ കർത്താവിൻ്റെ അമ്മ ഇല്ലേ, ഇന്ന വാക്ക് പരിശുദ്ധ അമ്മയെ കർത്താവിൻ്റെ അമ്മ എന്ന് പറയണമെങ്കിൽ നമ്മുടെ അതിരത്തിൽ നിന്ന് പറയാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമുക്ക് പറയണം. ഇല്ലെങ്കിൽ മറ്റ് മതസ്ഥരെ അല്ലെങ്കിൽ മറ്റ് സഭാ വിശ്വാസികൾ പറയുന്ന പോലെ അത് മറ്റ് മാതാവിന് പല പേരുകളും അവർ പറയുന്നു. നമുക്കൊക്കെ അത് വിഗ്രഹാരാധനയാണെന്നും അങ്ങനെയൊന്നും ബൈബിളിൽ ഇല്ലാന്നൊക്കെ അവർ പലതും പറയും. പക്ഷേ വ്യക്തമായും ലൂക്കായുടെ സുവിശേഷത്തിലെ 1:42, 43 വായിക്കുമ്പോൾ വ്യക്തമായി പറയുന്നത് എന്നാ പറയുന്നത്? ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി ഇല്ലേ, പരിശുദ്ധ അമ്മ വഴി ലഭിച്ചപ്പോൾ ആ അമ്മ പ്രത്യേകിച്ച് ഈ എലിസബത്ത് പരിശുദ്ധാത്മാവെന്ന് പറയുന്നു. ഗർഭിണിയായിരിക്കുന്ന ഉള്ളിലിരിക്കുന്ന സ്നാപകനാനും അമ്മയുടെ ഗർഭത്തിൽ വെച്ച് പരിശുദ്ധാത്മാവെന്ന് അറിയപ്പെടുന്നു. അമ്മ ഹല്ലേലൂയ. ഒപ്പം തന്നെ പറയാണ്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം. അതെ ദൈവമക്കളെ, ഈ ഒരു അഭിഷേകം പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ കർത്താവിൻ്റെ അമ്മയാണെന്ന് വെളിപ്പെടുത്തുന്ന അത്ഭുത രഹസ്യം, പ്രത്യേകിച്ച് സന്തോഷത്തിന്റെ രഹസ്യം നമ്മൾ രണ്ടാം രഹസ്യം നമ്മൾ ധ്യാനിക്കേണ്ടത്. അതിന്റെ പല ഭാഗങ്ങളുണ്ട് നമുക്ക്, ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇപ്പൊ ഈ 2-3 പ്രാവശ്യം ഞാൻ അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അല്ലേ? അപ്പൊ സന്തോഷത്തിന് ഒന്നാം രഹസ്യം പരിശുദ്ധനെ പറയും പ്രസവിക്കുന്ന മംഗളവാർത്ത അറിയിക്കുന്ന രണ്ടാം രഹസ്യം എലിസബത്ത് ഗർഭിണി എന്ന വാർത്ത കേട്ടപ്പോൾ അവർ 3 മാസം ശുശ്രൂഷ ചെയ്യുന്നു. ഇതൊക്കെ ധ്യാനിക്കുന്ന സമയത്ത് വായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കാണാപ്പാൻ പറഞ്ഞിട്ടോ ഇതൊക്കെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു അഭിഷേകം എന്നിലൊന്ന് അറിയണോ? ഇത് ഈ യഥാർത്ഥ ബോധം, ഇതൊക്കെ സംഭവിച്ച സംഭവങ്ങളാണ്. അത് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഇടവകയിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് സംഭവിക്കുന്നുണ്ടോ? സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ശിശുവായി മാറും ഇല്ലേ? ശിശുക്കളെ പോലെ ആയി മാറണം. നമ്മൾ ആശ്രയബോധത്തിൽ നമ്മൾ വളരാൻ നമുക്ക് പറ്റണം. ദൈവാശ്രയ ബോധത്താൽ വളരണം. എന്തു തിന്നും എന്തു ഭക്ഷിക്കുന്നു നീ ആകുലപ്പെടേണ്ട ആവശ്യമില്ല ഇല്ലേ? എല്ലാം കർത്താവ് അതത് സമയത്ത് നമുക്ക് തരും. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു പ്രാർത്ഥനയല്ല, അത് വലിയൊരു ദൈവിക രഹസ്യം അത് ശരിക്കും. അപ്പോൾ ഓരോ രഹസ്യം ഞാനും നിങ്ങളൊക്കെ ധ്യാനിക്കുമ്പോഴില്ലേ, ഞാനും നിങ്ങൾ ധ്യാനിക്കുമ്പോഴില്ലേ, അത് മണിക്കൂറോളം നമുക്ക് ഇരിക്കാൻ പറ്റുന്നേ. ഒരു രഹസ്യം തന്നെ ഇഷ്ടം പോലെ മണിക്കൂറോളം നമുക്ക് ധ്യാനിക്കാൻ പറ്റും ആ ഒരു അഭിഷേകം. അല്ലാതെ ചുമ്മാ കുറെ പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നതിന് അർത്ഥം. അതൊക്കെ നമുക്ക് കൊന്തയുടെ മുമ്പ് നിങ്ങൾ പ്രാർത്ഥിച്ചോ, സമർപ്പിച്ചോ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ സമർപ്പിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ എല്ലാവരെയും പിടിച്ച് സമർപ്പിച്ചോ. പക്ഷേ യഥാർത്ഥത്തിൽ സഭ പറയുന്നത് നമ്മൾ ഈ ദിവ്യ രഹസ്യം ധ്യാനിക്കുമ്പോൾ മിശിഹ ചരിത്രത്തെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥത്തിലെ പുതിയ നിയമത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് ആ വെളിപ്പെടുത്തലിലെ പുതിയ വെളിപ്പെടുത്തലുകൾ എനിക്കും നിങ്ങൾക്കും ഓരോ ദിവസവും ദൈവം തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഓരോ രഹസ്യം ധ്യാനിക്കുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തും, ഇരുന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കും. അതിന് അത്ഭുത രഹസ്യങ്ങൾ ഓരോ ദിവസവും അനുഭവിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവ് സമുദ്രം പോലെ കിടക്കുക. ഓരോ ദിവസവും പുത്തൻ പുത്തൻ അനുഭവം എനിക്ക് കിട്ടും, പുതിയ ആശയങ്ങൾ എനിക്ക് ലഭിക്കാൻ പറ്റും, പുത്തൻ വചനങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റും. ആ വചനങ്ങൾ ഏറ്റുപറയുമ്പോൾ വിടുതൽ സംഭവിക്കാൻ പറ്റും. ആ വചനങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് അത്ഭുതങ്ങൾ നടക്കും. ആ വചനങ്ങൾ പറയുമ്പോൾ അവിടെ എന്നാ പറയുക, അത്ഭുത സൗഖ്യങ്ങൾ ലഭിക്കുക ചെയ്യുന്നത്. അപ്പൊ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നമുക്ക് പയ്യെ പയ്യെ ആ മേഖലയിലേക്ക് നമുക്ക് കടന്നു വരാം. അപ്പൊ പ്രാർത്ഥിക്കേണ്ടത് ദൈവമക്കളെ, ഈ ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ച് ഓരോ രഹസ്യങ്ങളോട് നമ്മൾ കടന്നു പോകുമ്പോൾ അതിന്റെ ഓരോ ഭാഗങ്ങളിലും നമ്മൾ വ്യക്തമായി വചനം നമ്മൾ ധ്യാനിക്കേണ്ടത്. അപ്പൊ ബൈബിളിലുള്ള വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള വചനം ധ്യാനിക്കേണ്ടത്. ഈ ഒരു അഭിഷേകത്തിന് നമുക്ക് കൂടി നിറയണം. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപയിൽ ഓരോ ദിവസവും നമ്മൾ നിറയണം. ഒപ്പം തന്നെ ഞാൻ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്, അല്ലെങ്കിൽ 700 കോടി ജനത്തിന്, ലോക ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട. അത് പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ആ എലിസബത്തിൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവിന്റെ പരിശുദ്ധ അമ്മ എങ്ങനെയൊക്കെ മുന്നേറുക, അല്ലെങ്കിൽ സഭയിലെ ഓരോ വിശുദ്ധര് അല്ലെങ്കിൽ രക്തസാക്ഷികള് ഓരോ വ്യക്തിയിൽ നിറഞ്ഞ അഭിഷേകം എത്രമാത്രമുണ്ട്, അതിൽ കുറച്ചെങ്കിലും എൻ്റെ ജീവിതത്തിലേക്കും കടന്നു വരാനുള്ള ഒരു ശക്തി എനിക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് നമ്മൾ സന്തോഷത്തിന് 1ഉം 2ഉം ധ്യാനിച്ചു. ഇനി നമുക്ക് അടുത്തത് 3ലേക്ക് ധ്യാനിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകത്താൽ നിറയാം. ആമേൻ.